കല്ലൂർ ഭരത പവിത്രാത്മ ശാന്തി ആശ്രമത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ നടത്തി. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. മാവിൻചുവട് M J S sand and rock സ്ഥാപനത്തിന്റെ പാർട്ട്നേഴ്സായ മനു പഴുങ്കാരൻ, രാജേഷ് ഭരത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മുന്നൂറ്റി അൻപത് കിടപ്പ് രോഗികളുടെ കുടുംബങ്ങൾക്ക് ക്രിസ്തുമസ് കിറ്റ് വിതരണം ചെയ്തു. കുരിയച്ചിറ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് വടക്കൂട്ട് അധ്യക്ഷനായി. ബി ജെ പി സംസ്ഥാന secretary A Nagesh, Thrikkur panchayat vice president Hemalatha Sukumaran, brother Mathew Chunkath, Prabhanan Chundelaparambil, panchayat അംഗം ലിൻഡോ തോമസ്, മുൻ പഞ്ചായത്ത് അംഗം ടി എം രാജേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. ക്രിസ്തുമസ് വിരുന്നും പരിപാടിയോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു.
ഏകദേശം മുന്നൂറോളം കുടുംബങ്ങൾ ഇപ്പോൾ പുനർജീവൻ ട്രസ്റ്റിൽ സഹായിക്കപ്പെടുന്നുണ്ട്. കുടുംബങ്ങൾ തന്നെ പ്രത്യേകിച്ച് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. അതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ടതും നിങ്ങൾക്കിഷ്ടപ്പെട്ടതും ഇതിനെ ഒരു ആത്മീയ ചൈതന്യത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ്. ദൈവ.
സമാധാനത്തിന്റെയും ശാന്തിയുടെയൊക്കെ സന്ദേശമാണ് നമുക്ക് നൽകുക. പാപം വഴി ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യകുലത്തിന് രക്ഷയുടെ വാഗ്ദാനമായിരുന്നു ഈ ക്രിസ്മസ്. ഇന്ന് നമുക്ക് ഈ പുനർജീവനിൽ നമ്മളായിരിക്കുമ്പോൾ പലവിധ കാരണങ്ങളാൽ.
ഭരതയിൽ ക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ പങ്കെടുക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. എന്തായാലും ഇതിലെ അന്തേവാസികൾ എല്ലാവരും തന്നെ ഏകദേശം അറിയപ്പെടുന്ന, ഞാനുമായി നല്ല ബന്ധത്തിലുള്ള ആളുകളാണ്. ഒരുവിധം എല്ലാ പരിപാടികളിലും എനിക്ക് പങ്കെടുക്കാൻ ദൈവം അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്തായാലും കൂടുതൽ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് കൊടകര മേഖല കമ്മിറ്റി അംഗങ്ങൾ കല്ലൂർ പീച്ചാമ്പള്ളിയിലെ അസീസി ആശ്രമത്തിലുള്ള അമ്മമാർക്കൊപ്പം ക്രിസ്മസ് ആഘോഷിച്ചു. പരിപാടിയിൽ എ കെ പി എ മേഖലാ കമ്മിറ്റി അംഗം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സജീവ് വസതിനി മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് ഐശ്വര്യ, മേഖലാ കമ്മിറ്റി അംഗം ശേഖരൻ, sister Maria, unit secretary K P Jose, ആശ്രമ മദർ സിസ്റ്റർ മേരി എന്നിവർ സന്നിഹിതരായിരുന്നു. വേലൂപ്പാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ എച്ചിപ്പാറ ട്രൈബൽ കോളനിയിലെ ഇരുപതോളം കുടുംബങ്ങൾക്ക് ക്രിസ്തുമസ് കിറ്റുകൾ വിതരണം ചെയ്തു. സ്നേഹസ്പർശം എന്ന പേരിൽ നടത്തിയ ചടങ്ങ് സൗഹൃദ ക്ലബ്ബ് തൃശൂർ കോർഡിനേറ്റർ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ജെസ്സി പി ലാസർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് ചാലിയത്തൊടി മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപകൻ V D Joshi, P T A പ്രതിനിധി ജിൻസി, അധ്യാപകരായ സെമിറ്റോ, റോജ, റോസിലി ഫ്രാൻസ് എന്നിവർ പ്രസംഗിച്ചു. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്കുകൾ മുറിച്ച് കരോൾ ഗാനം ആലപിച്ച് സൗഹൃദ ക്ലബ്ബ് വളണ്ടിയേഴ്സ് പരിപാടിയിൽ പങ്കുചേർന്നു. ട്രൈബൽ കോളനി അംഗങ്ങൾ അവതരിപ്പിച്ച നാടൻ ശീലുകളും നാട്ടറിവുകളും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ ലിസ ജോസ്, അരുൺ ദേവസി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എലിക്കോട് ആദിവാസി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമിതി അംഗങ്ങൾക്ക് ക്രിസ്തുമസ് കേക്കുകൾ വിതരണം ചെയ്തു. എലിക്കോട് A V S S secretary Paulson Stephen, vice president Reshma Jesh, Palappilly റേഞ്ചിലെ റിസർവ് ഫോറസ്റ്റ് വാച്ചർ ജിതിൻ മോഹൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പുതുക്കാട് ചാക്കോച്ചിറ ചിത്തിര അങ്കണവാടിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷം പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ അധ്യക്ഷയായിരുന്നു. അങ്കണവാടി worker K K Ambika, helper ചിത്ര എന്നിവർ നേതൃത്വം നൽകി.